ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ തമ്പനയിൽ കണ്ട പോലെ തന്നെ മറ്റൊരു യൂട്യൂബറെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവാണ്. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇതിൽ കൂടെ കേട്ട് ഇതിൽ കൂടെ വിടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോണത് tanimalayale എന്ന ഒരു യൂട്യൂബറെ പറ്റിയാണ്. അപ്പോൾ welcome to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ പിന്നെ വീഡിയോ തുടങ്ങല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ tanimalayale എന്ന് പറഞ്ഞ യൂട്യൂബറെ പറ്റിയാണ്. ഒരു ഇപ്പോൾ 2-3-4 ദിവസമായിട്ടുള്ളൂ അവർക്ക് 1 മില്യൺ അടിച്ചിട്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി അവരെ പറ്റി പറയണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ചില കാരണം കൊണ്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് അതിന് പറ്റിയ സമയമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും അവരുടെ വീഡിയോസ് കാണരുത് എന്നാണ്. നീ ആരാ അതൊക്കെ പറയാനെന്ന് നിങ്ങൾ വിചാരിക്കണം, പക്ഷെ നിങ്ങൾ ഒരിക്കലും അവരുടെ വീഡിയോസ് കാണരുത്. അവരുടെ വീഡിയോസ് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ അഡിക്റ്റായി പോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം ഞാൻ ഇപ്പോൾ ഒരു വർഷം മുന്നേ കേട്ടോ ഓരോ വീഡിയോസ് കാണാൻ തുടങ്ങിയത്. ഇപ്പം ഞാൻ ഡെയിലി കാണും. എനിക്ക് ഇന്ത്യയിൽ നെറ്റില്ലെങ്കിലും ഞാൻ ഹോട്ട്സ്പോട്ട് എടുത്തതിൽ കാണാം. കാരണം ചേച്ചീൻ്റെ വീഡിയോ കാണുമ്പോൾ എന്താ അറിയില്ല, ഭയങ്കര മോട്ടിവേഷനാണ്. ഞാൻ മാത്രമല്ല, ചേച്ചീൻ്റെ വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യണം ഞാൻ കണ്ടിട്ടുണ്ട്, എന്താണ് ഈ വീഡിയോസ് കണ്ടാൽ ഭയങ്കര മോട്ടിവേറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അത് ശരിയാണ് കേട്ടോ, നല്ല രസമാണ്. കാരണം ഓരോ വീഡിയോസ് എങ്ങനെയാണോ ക്രിയേറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല, പക്ഷേ ചേച്ചി പറയുന്നുണ്ട് നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കലെന്ന്. അത് സത്യം പറഞ്ഞാൽ ആ വീഡിയോയിൽ കാണുന്നുണ്ട്, എത്രത്തോളം എഫേർട്ട് എടുത്താണ് ആ വീഡിയോ ചെയ്യണതെന്ന് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. എല്ലാവരും ചെയ്യണ പോലത്തെ ഡേ ഇൻ my life അങ്ങനത്തെ സംഭവങ്ങളല്ലേ ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അങ്ങനത്തെ സംഭവം തന്നെയാണ്. പക്ഷേ ചേച്ചി ഇടുന്ന ഓരോ വീഡിയോസിനും എനിക്ക് എൻ്റെ ഒരു personal opinion പറയുകയാണെ, എനിക്ക് ഓരോ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മളിപ്പം ഞാൻ വർക്കൗട്ടൊന്നും ചെയ്യാത്ത ആളേനി, വേറെ ഒന്നുമല്ല, സമയമില്ല സമയമില്ല അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ അത്രയും കാര്യങ്ങൾക്കിടയിലും വർക്കൗട്ടും അതേപോലെ തന്നെ ഫുഡ് കൺട്രോളും എല്ലാ കാര്യങ്ങളും പിന്നെ ഓരോ കാര്യങ്ങൾ പുതുതായി പഠിക്കാനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ട് ആ വീഡിയോസിൽ. നമുക്ക് ഞാനിപ്പോൾ എൻ്റെ ഒരു ഇത് പറയുകയാണെ, അതായത് ഞാൻ ആ വീഡിയോസ് കണ്ടതിന് ശേഷം ഡെയിലി വർക്കൗട്ടൊക്കെ ചെയ്യാറുണ്ട്. അതായത് നമുക്ക് സെൽഫ് കെയർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതൊക്കെ ആ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് എന്താ അറിയില്ല, എവിടുന്നാണെന്നറിയില്ല, അതൊക്കെ ചെയ്യാൻ അങ്ങനെ തോന്നും. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ആ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് കിട്ടലുണ്ട്. അപ്പോൾ എന്താണ്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. 1 മില്യൺ അടിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഇത് കുറേ ആയി ഇനി വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കണേ. പിന്നെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നവർക്കറിയാം ഇത് എത്രത്തോളം എഫക്റ്റീവാണ് ഇവരുടെ വീഡിയോസ് എന്നത്. പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇത് ഞാൻ മാത്രമല്ല, കുറേ ആൾക്കാർ കമൻറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താ അറിയില്ല ഈ വീഡിയോസ് കാണുമ്പോൾ ഒരു മോട്ടിവേറ്റാണ്. ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതെന്തിനാ ഇവള് ഈ യൂട്യൂബിലൊക്കെ വന്ന് പറയണതെന്ന്, പ്രൊമോഷനാണോ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ, ഞാനുള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞതാണ്. എനിക്ക് നേരിട്ട് മെസ്സേജ് അയക്കണമെന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നല്ല ചേച്ചീൻ്റെ വീഡിയോ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ അതായത് മെസ്സേജ് അയക്കണമെന്നുണ്ട്. പക്ഷെ അതൊരിക്കലും ചേച്ചി കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് തന്നെ നമ്മളതിലൊരാളായതുകൊണ്ട് തന്നെ റിപ്ലൈ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിക്കാരം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനി നിങ്ങൾ ആരെങ്കിലും tanimalayale എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ കാണുന്നവരാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അതെങ്ങനെയുണ്ട് എന്ന് പറഞ്ഞിട്ട്, ഞാൻ പറഞ്ഞത് ശരിയാണോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നില്ലേ ഈ വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും, വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം ആയിക്കണേ. സാധാരണ ഞാൻ ഉച്ചക്കാണ് ഈ ഷൂട്ട് ആയാലും ഇപ്പോൾ എനിക്ക് ഉച്ചക്കാണ് ക്ലാസ്, അതുകൊണ്ടാണ് കേട്ടോ. എന്തെങ്കിലും നേരിട്ട് കാണുകയാണെങ്കിൽ thanks പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഒരുപാട് എൻ്റെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഞാനൊരു യൂട്യൂബർ തന്നെയാണ്. tanimalayale എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ കാണുന്നതിന് മുന്നേ തന്നെ ഞാൻ ഒരു യൂട്യൂബറാണ്. ഞാനിപ്പോൾ യൂട്യൂബിൽ വന്നിട്ട് ഏകദേശം 2 വർഷമായി. പക്ഷേ ഞാൻ ഡെയിലി ഒന്ന് വീഡിയോ ഇടാറില്ല, എനിക്ക് നല്ല മടിയാണ്. പക്ഷെ ബാക്കിയുള്ളവർ വീഡിയോ ഇടുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ അതേപോലെ ചേച്ചീൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് കിട്ടിയ കുറേ ഉപകാരങ്ങൾ, യൂട്യൂബ് ചാനൽ കണ്ടിട്ട് എനിക്ക് കിട്ടിയ കുറേ ഇത് എന്ന് പറഞ്ഞാൽ ലൈഫ് കുറച്ചും കൂടി എന്താ പറയുക, ടൈം കണ്ടെത്താൻ പറ്റും. അതായത് ഓരോ പിന്നെ അതേപോലെ ഓരോ കാര്യങ്ങൾ ഞാൻ നാളേക്ക് മാറ്റി വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഇന്ന് തന്നെ ചെയ്യണം എന്നുള്ള ഒരു ഇത് വന്ന്, അതായത് ചില കാര്യങ്ങൾ ഞാൻ നാളെ ചെയ്യാം, വീഡിയോ എടുക്കുകയാണെങ്കിൽ നാളെ വീഡിയോ എടുക്കാം, നാളെ എഡിറ്റ് ചെയ്യാം, അങ്ങനെ ഇങ്ങനെ മാറ്റി വെച്ചിരുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് ഇന്ന് ചെയ്തുകൂടാ അങ്ങനെയൊക്കെ വിചാരിക്കണ ഒരു തോട്ട് വന്നു തുടങ്ങി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ചൊക്കെ സെൽഫ് കെയർ ചെയ്യാൻ തുടങ്ങി, കുറച്ചൊക്കെ കേട്ടോ, അധികമൊന്നുമില്ല. പിന്നെ എനിക്ക് അവരെ കാണുമ്പോൾ ഒരു thanks പറയണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ കഴിയുമെന്നാവും. അപ്പം ഞാൻ നേരിട്ട് പറയാൻ കഴിയൂല ഇക്കാര്യം എന്നാണ് ഞാൻ വിചാരിക്കണേ. എന്തായാലും ഒരുപാട് thanks, എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ കാരണം ഉണ്ടായിക്കണേ. അപ്പോൾ അതൊക്കെയാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചാനലും കൂടിയാണ് tanimalayale എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളെ ഫേവറേറ്റ് ആണോ ആ ചാനൽ എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, പിന്നെ ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ജസ്റ്റ് ആ ചാനലിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി, അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് പറയണമെന്ന് തോന്നിയത്. ചേച്ചി എന്തെങ്കിലും ഈ വീഡിയോ ഒക്കെ കാണട്ടെ എന്ന് ഞാൻ ആദ്യമായി ആഗ്രഹിക്കുന്നുണ്ട്, എന്തെങ്കിലും കാണേക്കാരും ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ബൈ.